ഇന്ന് ഞാൻ പുട്ടും കൊണ്ട് അവലോസ് പൊടി ഉണ്ടാക്കാനാണ് പോണേ. മക്കളെ, നിങ്ങളെല്ലാവരും ഇത് ശ്രദ്ധിച്ച് കേൾക്കണം. എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു ചായക്കടയാണ്. ആ ചായക്കടയിൽ ഉച്ച കട നിർത്തി കഴിയുമ്പോൾ കുറച്ച് പൂട്ട് ബാക്കി തരും. ആ പൂട്ട് ഞാൻ കൊണ്ടുവരും. പുട്ട് പൊടിച്ച് തേങ്ങ ചിരണ്ടിയിട്ട് ഞാൻ അവലോസ് പൊടിയായിട്ട് ഉണ്ടാക്കും. കല്ല് പോലെ ആവും പുട്ട്. അത് കാരണം ഞാൻ പൊടിച്ചിട്ട് പുട്ട് കൊണ്ട് അവലോസ് പൊടി ഉണ്ടാക്കും. മക്കളെല്ലാവരും ഇത് കാണണം. പുട്ട് ഞാൻ ഉരുളിലേക്ക് വയ്ക്കുകയാണ്. പുട്ടും കൊണ്ട് അവലോസ് പൊടി ഉണ്ടാക്കാനുള്ളത് നിങ്ങൾക്കും ചെയ്യാം. ബാക്കി വരുന്ന പുട്ടും കൊണ്ട് അവലോസ് പൊടി ഉണ്ടാക്കാം. മക്കളെ, നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ബാക്കി വരുന്ന പുട്ടാണ്. നല്ലോണം പൊടിച്ചെടുക്കണം. തേങ്ങ കൂട്ടി, തേങ്ങ ചിരണ്ടിയത് കൂട്ടി പൊടിച്ച് അവലോസ് പൊടി ഉണ്ടാക്കാം. നമ്മൾ ഭക്ഷിക്കുന്ന സാധനങ്ങളൊന്നും കളയരുത്. പണ്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? പുട്ടൊക്കെ പൊടിച്ചു കഴിഞ്ഞു. ഇനി കുറച്ച് തേങ്ങയും കൂടി ഞാൻ ഇതിൽ ചേർക്കാൻ പോണ്. അവലോസ് പൊടി ഉണ്ടാക്കാണ്. ചായക്കൊക്കെ ഇരുണ്ട് സ്പൂണൊക്കെ എടുത്ത് കഴിക്കാം. നല്ല രസമല്ലേ? അവലോസ് പൊടി പോലെ തന്നെ, അവലോസ് പൊടി തിന്നുന്ന മാതിരി തന്നെ ഇരിക്കും. എന്താ, ഞങ്ങളുടെ വീട്ടിൽ കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ മക്കൾ 5-6 പേരുണ്ടായി. തേങ്ങയും പുട്ടും കൂടി നല്ലോണം മിക്സ് ചെയ്ത് കൂട്ടി പൊടിച്ച് വെച്ചു. ഇനി ഞാനത് അടുപ്പത്തേക്ക് വയ്ക്കാൻ പോവാണ്. പുട്ടും തേങ്ങയും കൂടി കൂട്ടി തിരുമ്മി കഴിഞ്ഞു. ഞാൻ അടുപ്പത്തേക്ക് വച്ചേക്കാണ്. ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ. പുട്ടുകൊണ്ട് അവലോസ് പൊടി ഉണ്ടാക്കണത് കൊണ്ട് ഒരു ശകലം ഉപ്പ് പോലെ തോന്നിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി പഞ്ചസാരയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അതറിയില്ല. ഇതിപ്പോൾ ഒരു അവലോസ് പൊടി തന്നെയായി. അത് ശരിക്കും ഇളക്കി നന്നായിട്ട് ഒന്നുകൂടി വറുത്തെടുക്കണമല്ലോ. കൂട്ടി നന്നായിട്ട് തിരുമിയേക്കണതാണ്.
നമ്മുടെ പലഹാരം ഒരു 15 മിനിറ്റായി ഞാൻ ഇത് ഇളക്കി തുടങ്ങിയിട്ട്. ഒരു 5 മിനിറ്റ് കൂടി കഴിഞ്ഞാൽ അത് ഇറക്കാറായി. ഞാൻ ചെറുപ്പകാലത്ത് എൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് കിട്ടുന്ന പൂട്ട് ഇതുപോലെ ഉണ്ടാക്കി ഞാൻ തിന്നുന്നുണ്ട്. അത് ഞാനിപ്പോൾ ചെയ്തതാണ്. വീട്ടിൽ പൂട്ട് ബാക്കി വരാണെങ്കിലും എല്ലാവർക്കും ഇതുപോലെ ചെയ്ത് കാണിക്കണം. ഇത് നല്ല പലഹാരമാണ് ചായക്ക്. അവലോസൊടി ഉണ്ടാക്കണം അതുപോലെ തന്നെ. തേങ്ങ കൂട്ടി വറുക്കണം, നല്ലോണം വേവിച്ചെടുക്കണം. കൂട്ടി തിരുമി നന്നായിട്ട് ഇളക്കി വാങ്ങാറായിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ഞാൻ ഇച്ചിരിക്ക് ജീരകം കൂടി അതിൽ കൂടെ ഇടാണ്. ജീരകം ചൂട് പിടിച്ചു കഴിഞ്ഞാൽ ഇറക്കാറാവും. രണ്ടാഴ്ച വരെയും ഈ അവലോസ് പൊടി ഉണ്ടാക്കിയത് കേട് വരാതെ ഇരിക്കും. പുട്ടും തേങ്ങയും കൂട്ടി ഞാൻ ഉണ്ടാക്കി വെച്ച അവലോസ് പൊടി രണ്ടാഴ്ച വരെയും ചായക്ക് കഴിക്കാം. ഇത് അവലോസ് പൊടി റെഡി ആയിട്ടുണ്ട്. ഞാൻ അവലോസ് പൊടി ഇറക്കാൻ പോണ്. കണ്ടോ, നല്ല പാകമായി. പുട്ടും കൊണ്ടുണ്ടാക്കിയ അവലോസ് പൊടി റെഡി ആയിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ഈ സ്വാദൊന്നറിയാം. നല്ലതാ, നല്ല രസമുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി കഴിക്കണം. പുട്ട് ആരും കളയരുത്. കുറച്ച് തേങ്ങ ചേർത്ത് ഒന്നും കൂടി വറുത്താൽ മതി. നല്ല രസം ചായക്ക് കഴിക്കാൻ. കണ്ടോ മക്കളെ, നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. ഈ വയസ്സുകാലത്ത് ഞാൻ ഉണ്ടാക്കിയ ഒരു പലഹാരമാണത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം.